വലപ്പം നോക്കാൻ സംസാരിക്കുന്നു തോന്നിയിട്ടുണ്ടോ അല്ല അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമല്ല അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിൽ നിന്ന് പ്രത്യേകിച്ച് ഇപ്പൊ എന്റെ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ പറഞ്ഞ കുറെ അധികം സിനിമ വർഷം ഓടി എനിക്ക് വന്നു വർഷങ്ങൾക്ക് ശേഷം ആണ് വർഷങ്ങൾക്ക് ഇഷ്ടമാണ് തിയേറ്ററിൽ ഇപ്പോൾ ഓടിയത് പക്ഷേ നമുക്ക് കമേർഷ്യലി വയബിളായ സിനിമകളുണ്ട് മലയാള ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് ബൈബിൾ ആയി അതിനുശേഷം അല്ല നല്ല കഴിഞ്ഞ അവസ്ഥയൊക്കെ അപ്പോൾ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷത്തെ ചെയ്ത പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സിൽ നിന്ന് ഞാൻ ഹീറോ സെൻട്രിക്കായിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ് പിന്നീട് ഇപ്പോൾ വന്ന സിനിമകളൊക്കെ ഞാൻ എൻ്റെ പേരിൽ പതിമൂന്ന് സിനിമയുണ്ട് പക്ഷേ ഇതിൽ ഞാൻ നായകനൊന്നുമില്ല ബാഡ് ബോയ്സിൽ ഞാൻ നായകനല്ല മലയാളി ഞാൻ നായകനല്ല ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതൊക്കെ പതിമൂന്ന് ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട് അത് എന്ത് വിലയിൽ ഈ പതിമൂന്ന് സിനിമ കൂട്ടുന്നതെനിക്കറിയില്ല ഓശാന എന്നുള്ള സിനിമയിൽ അതിന് ഞാൻ നായനല്ല ഞാൻ നായകനായിട്ടുള്ള നാലോ അഞ്ചോ അഞ്ച് സിനിമയുള്ളൂ വർഷം കേസ് ഞാൻ പറഞ്ഞു തരുമ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ലീഡ് വൺ ഓഫ് ദി ലീഡ് അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ് അപ്പം പക്ഷെ ഇതൊക്കെ ഇതിന്റെയൊക്കെ ബാഗേജ് നമുക്ക് നമ്മുടെ തലയല്ല ഈ പറയുന്ന മാലാക എന്നല്ല സൗകര്യ നായകനായിട്ടുള്ള സിനിമയാണ് അതും എന്റെ തലേനാണ് അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഇവരിത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മൾ മോശമായിട്ടുണ്ട് ഇവർ എന്തിനാണിത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സ്ത്രീ സിനിമ കാണുന്നത് പ്രതീക്ഷ കൊടുക്കാതെ ആൾക്കാരെന്താ സിനിമ തന്നെ കാണുന്നത് സോ അവർക്ക് അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവർ സിനിമ കാണുന്നു ഇതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം ഒരു പ്രതീക്ഷ ഇല്ലാത്ത എൻ്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിന് ഒരു കാരണം ഉണ്ടാവില്ല ആ കാരണം ഒന്നേ ഉള്ളൂ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അശ്വന്ദനെ ഏറ്റവും കൂടുതൽ റീച്ചിട്ട് സ്വാഭാവികമായിട്ടും എൻ്റെ പണങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും അപ്പോൾ അവൻ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന്ത് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് ഞാൻ അശ്വതിയിൽ സംസാരിക്കുന്ന ആളാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഉണ്ട് ഞങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ട് കാരണം തന്നെ അർഷൻകേഷൻ കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വതാണ് ഞങ്ങൾ ഇൻ്റർവ്യൂലിട്ടുണ്ട് ഞങ്ങൾ സംസാരിക്കാൻ സംസാരിച്ചിട്ടുണ്ടേഷവും അപ്പോൾ ആ രീതിയിൽ അശ്വതനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതും അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർക്ക് അവർക്ക് സോ അവരെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എൻ്റെ സിനിമ ഒരു പ്രതീക്ഷയില്ലാത്ത എൻ്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിനൊറ്റ ഉള്ളൂ അത് ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ട് ആ അജണ്ട ഒന്നുമല്ല കൃത്യമായിട്ട് നമ്മളെ ആ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എഴുതുന്ന അവർക്ക് കിട്ടുന്നത് നമ്മൾ ഇതേ പൈസ കൊണ്ടാണ് നമ്മൾ സിനിമ എഴുതുന്നത് നമ്മളെ സിനിമ എടുക്കുന്നത് അവരും അതേ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് ഡേ പോയിട്ട് റിവ്യൂ കണ്ടിട്ട് വിടണം നിർമ്മിക്കുന്നില്ല കാരണം രാവിലെ ഒരു റിവ്യൂ വരുന്നു രണ്ട് റിവ്യൂ മൂന്നാമത്തെ റിവ്യൂ വരുമ്പോൾ അശ്വിനെ സ്വാഭാവികമായിട്ടും അതിൻ്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രമേ അശ്വിനെ അതിന് ആയിട്ടുള്ള ഒരു ഇതുണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ അപ്പം പുള്ളിയുടെ അത് എന്താ പറയുന്നത് അത് പുള്ളിയുടെ എത്തിക്സും പുള്ളിയുടെ പരിപാടി കാര്യങ്ങളും അതിൽ നമുക്ക് യാതൊരു പരാതിയോ ഇതുമില്ല കാരണം അവരഭിപ്രായം പേഴ്സണൽ അഭിപ്രായങ്ങളാണല്ലോ ഇതൊക്കെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ പക്ഷെ പിന്നെ ഓർഗാനിക്കായിട്ടൊരു ഓഡിയൻസ് വരും കാരണം നമ്മളിപ്പോൾ ഞാൻ വിശേഷം വെച്ചാൽ ഫസ്റ്റ് ഡേ ഇങ്ങനത്തെ നെഗറ്റീവ്സും പരിപാടിയൊക്കെ വന്നോട്ടെ കാരണം അവരൊക്കെ ഇപ്പോൾ ക്രിറ്റിക്സ് ആയി എന്ന് വെച്ചാൽ ഇവിടെ സിനിമ ക്രിട്ടിക്കായി അപ്പോൾ ക്രിട്ടിക്കിനെ കൺവിൻസ് ചെയ്ത് കാരണം വലിയ സിനിമകൾ പല ടൈപ്പ് ഓഫ് സിനിമകളും ഇത് വളരെ കുഞ്ഞു സിനിമയല്ലേ അപ്പോൾ അത്തരത്തിൽ എല്ലാ ടൈപ്പ് ഓഫ് സിനിമകൾ വരുമ്പോൾ ഒരു വലിയ നല്ല ഭയങ്കര ഭയങ്കര സോളിഡ് ഒരു സിനിമ ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതൊന്നും തോന്നില്ല നമുക്ക് കാരണം ഇത് ആ രീതിയിൽ വളരെ സ്കെയിൽ കുറഞ്ഞിട്ട് ചെറിയ സിനിമയാണ് അപ്പം അങ്ങനെയൊരു ഭയങ്കര മെറിച്ചുള്ള ഒരു സിനിമ ക്വാളിറ്റി സിനിമ കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിനിമമാണ് ഇത് എന്ത് സിനിമയെന്ന് കാരണം അങ്ങനെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിനിമയല്ല പക്ഷേ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ആ സിനിമയെ ആസ്വദിച്ച് ഇത്ര സീരിയസ് ആയിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത് ആ രീതിയിൽ സിനിമയെ കാണുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ സിനിമ